പടയണിയുടെ കാഴ്ചകൾ നേരം പുലരുവോളം ഓരോ രംഗപടവും കലാകാരന്മാർ കൈയടക്കി ഓരോ രംഗപടവും കഴിയുമ്പോൾ അത് ഒന്നിനൊന്ന് മനോഹരമായി മാറുന്നു. പുലരുവോളം ഇത് കാണുന്ന കാഴ്ചക്കാരെ സംബന്ധിച്ചിടത്തോളം അതിനെ ആസ്വദിക്കുന്നു എന്നുള്ളതുകൊണ്ട് ആ രാത്രിയുടെ ഓരോ യാമങ്ങൾ കഴിയുന്നതും കാഴ്ചക്കാർ അറിയുന്നില്ല. അതിനോടൊപ്പം ഓരോ രംഗപടത്തിലും വരുന്ന ആ തുള്ളലിന്റെ വ്യത്യസ്ത രീതികൾ കാഴ്ചക്കാരിൽ അമ്പരപ്പും ഭയവും, അതിനോടൊപ്പം എന്തൊക്കെയാണ് ആ അദ്ദേഹം ഇനി കാണിക്കാൻ പോകുന്നത്, അല്ലെങ്കിൽ ഈ കലാകാരൻ ആ തന്നിലേക്ക് ആവേശിക്കുന്ന ആ കലയെ ആവേശ തിമിർത്തയായി കഴിയുമ്പോഴേക്കും അത് മറ്റൊരു രൂപത്തിലേക്ക് മാറുകയും അത് സന്നിവേശിക്കപ്പെട്ട് കുഴഞ്ഞു വീഴുന്ന രംഗങ്ങളും കാണുന്നതും എല്ലാം ഒരു പുതിയ കാഴ്ചക്കാരനെ സംബന്ധിച്ചിടത്തോളം ഭയം ഉളവാക്കുന്നത് തന്നെയാണ്. സ്ഥിരമായി പടയണി കാണുന്ന ഒരാൾക്ക് ഇതിലെ രംഗപടങ്ങളെല്ലാം അറിയാവുന്നതിനാലും അവരിൽ അത് അത്ഭുതം ഉളവാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതിന് കാരണം, ഞാനിത് കാണുമ്പോൾ ഓരോ രംഗത്തിന്റെയും അവസാനം വരുന്ന ഈ ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ എന്നില് അവർക്ക് എന്തെങ്കിലും ശാരീരിക ക്ഷതമുണ്ടാവുമെന്നോ അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും അപകടം ഉണ്ടാവുമെന്നോ ഒക്കെയുള്ള ചിന്തകൾ എന്നെ അലട്ടിയിരുന്നു. പക്ഷേ ആ തുടർച്ചയായി ഈ കാഴ്ചകൾ കാണുന്ന, അല്ലെ എല്ലാ വർഷവും പടയണിയുടെ കാഴ്ചകൾ ക്ഷേത്രസന്നിധിയിൽ കാണുന്ന ആ വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം അവർക്കിതിലൊന്നും ആ ഒരു അമ്പരപ്പോ ഒന്നും തോന്നുന്നില്ല. അവരുടെ ചിന്തകളിൽ ഞാൻ പലപ്പോഴും ഇത് കാണുന്ന കാഴ്ചകളോടൊപ്പം തന്നെ ആ വിഷയങ്ങളൊക്കെ സംസാരിക്കുമ്പോൾ അത് അവരെ സംബന്ധിച്ചിടത്തോളം ഈശ്വര സന്നിധിയിലുള്ള ഒരു നൃത്ത രൂപമായതുകൊണ്ട് അതിനെല്ലാം ഭഗവാന്റെ കടാക്ഷം അല്ലെ ഭഗവതിയുടെ കടാക്ഷം ഉള്ളതിനാൽ അപകടങ്ങളൊന്നും സംഭവിക്കുകയില്ലെന്നും അവർ ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ എന്നെ സംബന്ധിച്ചോളം എന്റെ മനസ്സിൽ വന്ന ഏറ്റവും വലിയ കാര്യം അചഞ്ചലമായ വിശ്വാസം എന്നുള്ളതും ആചാരാനുഷ്ഠാനങ്ങൾക്ക് വളരെ ശ്രേഷ്ഠത പകരുന്നു എന്നുള്ള ചിന്ത കൂടിയാണ്. പലപ്പോഴും ആചാരാനുഷ്ഠാനങ്ങൾ എപ്പോഴും കൃത്യതയാർന്നതാവുന്നത് അതിന്റെ വിശ്വാസങ്ങളുടെ മുറുകെ പിടിക്കലാണെന്ന് എന്ന് ചിന്തിക്കുമ്പോഴും അതിന് അതിശയോക്തിയില്ലെന്ന് ഞാൻ പറഞ്ഞുകൊള്ളുന്നു. കടമ്മനിട്ട ദേവീക്ഷേത്രത്തിന് മുന്നിലുള്ള ഈ പടയണി കാണുവാനും ഇതിന്റെ ആ കാഴ്ചകളിലൂടെ കഥ പറയുമ്പോഴും ഒക്കെ എന്നിലേക്കും ആ ദേവിയുടെ കടാക്ഷം വരുന്നുവെന്ന് ഞാൻ ചിന്തിക്കുന്നു. നമ്മൾ പറയുന്ന യാമങ്ങളിലെല്ലാം ആ സ്പർശനമുള്ളപ്പോഴാണ് നമ്മൾക്കതിലെ കഥകൾ പറയാൻ പോലും സാധിക്കുന്നതെന്നും ഞാൻ ചിന്തിക്കുന്നു. നമ്മൾ ഈ കാണുന്ന കാലങ്കോലം ഏറ്റവും പ്രശസ്തമാണ്. അതിനോടൊപ്പം തന്നെ വളരെ ദീർഘനേരമാണ് ഇതിന്റെ ഓരോ ചുവടുകളും അതിന്റെ മുന്നോട്ടുള്ള ആ രംഗപടങ്ങളുമെല്ലാം നല്ല ആരോഗ്യ ദൃഢഗാത്രതയും അതിനോടൊപ്പം തന്നെ ഇതിൽ നിരന്തരമായ പരിശീലനമുള്ള ഒരു നല്ല കായികക്ഷമതയൊക്കെയുള്ള വ്യക്തിക്ക് മാത്രമേ ഇതൊക്കെ മനോഹരമായി അവതരിപ്പിക്കുവാൻ സാധിക്കുകയുള്ളൂ എന്നുള്ള കാര്യവും നമ്മളെ ചിന്തിപ്പിക്കേണ്ട വിഷയം തന്നെയാണ്. പലപ്പോഴും ഇതൊക്കെ അവതരിപ്പിക്കുന്ന ഈ കലാകാരന്മാർ ലോക പ്രശസ്തിയിലേക്ക് എത്തേണ്ടതാണെന്നും ഞാൻ പറയുന്നു. അതിന് കാരണം ഇത് നമ്മൾ ടൂറിസത്തിന്റെ ഒരു മുഖഭാവത്തിൽ പറയുമ്പോൾ ഒരു പ്രത്യേക ഓഡിറ്റോറിയമോ അല്ലെ ഒരു പ്രത്യേക സ്ഥലങ്ങളോ ഒക്കെ ക്രമീകരിക്കുമ്പോൾ നമ്മൾ അതിന് ഒരു സമയക്രമം കൂടി വെച്ച് കഴിഞ്ഞാൽ, കാരണം നമ്മൾ ഒരു ക്ഷേത്ര സന്നിധിയിൽ അതിനെ പരിപാവനമായ രീതിയിൽ വെക്കുമ്പോൾ അതിൻ്റെ ആ പാട്ടുകളും ആ ചിട്ടവട്ടങ്ങളും എല്ലാം അത് അതിൻ്റെ സമയക്രമങ്ങളും എല്ലാം പാലിച്ച് ചെയ്യുമ്പോൾ ഇത് വളരെ ദീർഘ നേരമാകുന്നു. അത് എന്നാൽ നമ്മളൊരു മറ്റൊരു ഓഡിറ്റോറിയത്തിലോ അല്ലെങ്കിൽ ഇതുപോലെ നമ്മൾ ടൂറിസത്തിലെ നമ്മുടെ ഗോത്ര കലകളെയൊക്കെ പരിചയപ്പെടുത്തുന്ന വേദിയിലോ ചെയ്യുമ്പോൾ അതിൻ്റെ സമയക്രമം കുറച്ചുകൂടി കുറച്ചാൽ ഇത് കാഴ്ചക്കാരെ വർദ്ധിപ്പിക്കും എന്നുള്ള കാര്യത്തിലും സംശയമില്ല. എങ്കിലും എനിക്ക് തോന്നിയിട്ടുള്ളത്, നമ്മളൊരു മലയാളി ആയതിനാലും അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഗ്രാമങ്ങളെ മനോഹരമായി ഇഷ്ടപ്പെടുന്നതിനാലും ഇത് ക്ഷേത്ര സന്നിധിയിൽ നടത്തുമ്പോഴുള്ള ഇതിന്റെ മനോഹാരിത ഒന്ന് വേറെ തന്നെയാണ്. രാത്രിയുടെ യാമങ്ങളിലെയൊക്കെ ആ ചലനഭാവങ്ങളും അതിനോടൊപ്പം തന്നെ ഈ കാലൻ കോലങ്ങളെയൊക്കെ മനോഹരമായ തുള്ളലും. ഇനിയും നമ്മൾ രണ്ട് ഡൈവേർഷൻ ചിന്തിച്ചാൽ അതിനെ ഭക്തി പുരസരം നമ്മൾ ചിന്തിക്കുമ്പോൾ അത് ഭഗവതിയുടെ മുന്നിൽ ആടി തിമിർക്കുമ്പോൾ ഞാൻ ചിന്തിക്കുന്ന മറ്റൊരു വശം, ഇത് ഓരോ യാമങ്ങളിലുമുള്ള ഈ കോലങ്ങളൊക്കെ ആ കാലഘട്ടത്തിൽ അല്ലെങ്കിൽ ആ പടയണി രൂപ രൂപീകൃതമാവുന്ന കാലഘട്ടത്തിലെ ആ പ്രകൃതിയുടെ ചലനഭാവങ്ങളിലെ വ്യത്യാസങ്ങളിൽ വരുന്ന ആ ഓരോ വ്യതിയാനങ്ങളും, അല്ലെ നമ്മൾ പറയുമല്ലോ കാറ്റിന്റെ ശീലികളിൽ വരുന്ന വ്യതിയാന രൂപങ്ങൾക്കെല്ലാം വ്യത്യസ്തമായ വീതികളുടെ സൗണ്ടുകൾ അല്ലെ ശബ്ദ വ്യതിയാനങ്ങൾക്കൊക്കെ ഭയം മനുഷ്യനിലേക്ക് ഉളവാക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു എന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാം. ആ കാലഘട്ടത്തിന്റെ ആ ഭയത്തിൽ നിന്നുമൊക്കെ ആ ഒരു സമൂഹത്തെ മോചിപ്പിക്കുന്നതിന് ഒരു കലാരൂപത്തെ വളരെ മനോഹരമായി ചിത്രീകരിച്ചിരിക്കുന്നു എന്ന് ഞാൻ ചിന്തിച്ചാൽ അതിനും തെറ്റുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. പലപ്പോഴും നമ്മൾ അന്യ ദേശങ്ങളിലൊക്കെ ഇതുപോലെയൊക്കെയുള്ള ഗോത്ര കലകളെയൊക്കെ വളരെ മനോഹരമായി കാണുമ്പോൾ നമ്മുടെ ഈ ഗോത്ര കലകളൊക്കെ തന്നെ നമ്മുടെ പൈതൃകം ഉറപ്പിക്കുന്നത് തന്നെയാണ്. പലപ്പോഴും ചിലരൊക്കെ തെറ്റിദ്ധരിച്ചു തോന്നും എന്താണ് പൈതൃകം ഉറപ്പിക്കൽ എന്ന്. നമ്മൾ ഇതിന്റെ ചുവടുകൾ ഓരോന്നും ശ്രദ്ധിച്ചാൽ അറിയാം, എല്ലാം ഭൂമിയെ ടച്ച് ചെയ്തുകൊണ്ട്, അതായത് ആ താളങ്ങളെല്ലാം ഭൂമിയുടെ പ്രത്യേക മർദ്ദന രീതികളാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ പന്തം, വാള ഇതൊക്കെ ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് ഒരു കാലഘട്ടത്തിൽ ഉള്ള മനുഷ്യന്റെ ചലനഭാവങ്ങളുടെ ആദിമകാല നൃത്തരൂപമാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ പോലും അതിൽ അത്ഭുതമില്ല. ഓരോ നൃത്തരൂപങ്ങളും അത് ആ മനുഷ്യ മനസ്സിലേക്കുള്ള ആ വിഹുലമായ ചിന്തകളെ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലുള്ള മനുഷ്യ മനസ്സിന്റെ ഭയാനകമായ ചിന്തകളിൽ നിന്നും മുക്തി നൽകുന്നു എന്നുള്ളതും ഏറ്റവും ലളിതമായി പറഞ്ഞാൽ ആ ഒരു ഉദാഹരണം തന്നെയായി നമുക്ക് മാറും. അതുപോലെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, പക്ഷിക്കോലങ്ങൾ വളരെ മനോഹരമാണ്. പക്ഷിക്കോലങ്ങളുടെ ആ ചുവടുവെപ്പുകൾ. പലപ്പോഴും പക്ഷിക്കോലങ്ങൾ നൃത്തമാടുമ്പോൾ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം, കൂടുതലും പടയണിയുടെ കലകളിൽ ചുമപ്പിന് വളരെ പ്രാധാന്യമുണ്ട്. ചുവപ്പ് കളറിലുള്ള ആടകൾ നമ്മളെ സംബന്ധിച്ചോളം നമ്മുടെ കണ്ണുകളുടെ ശ്രദ്ധ ആ ഒരു ഒരു പറയുമല്ലോ ആ നൃത്ത രൂപത്തിന്റെ അതിലേക്ക് സന്നിവേശിക്കുവാൻ വളരെ എളുപ്പമായും എനിക്ക് തോന്നുന്നു. ഈ കാഴ്ചകൾ ഒക്കെ ആദിമ കാലത്ത് തന്നെ നിറങ്ങൾക്ക് വളരെയധികം പ്രാധാന്യം കൊടുത്തിരുന്നു എന്നും ഞാൻ ചിന്തിക്കുന്നു. ആ പക്ഷിക്കോലങ്ങൾ ഓരോന്നും ആടിത്തിമിർക്കുമ്പോൾ ആ ആടിത്തിമിർക്കുന്ന പക്ഷിക്കോലങ്ങളുടെ ആ ഓരോ തുള്ളലിനനുസരിച്ചുള്ള കവിതകൾ അല്ലെ ആ ശ്ലോകങ്ങൾ, ആ ശ്ലോകങ്ങളെല്ലാം ചൊല്ലുന്നതും പക്ഷിക്കോലങ്ങളായി ആടുന്ന ആ മനുഷ്യർ ആ ഗോത്ര രീതിയിൽ തന്നെ അതിൻ്റെ ചലനഭാവങ്ങളെ ആ വിധി നിർണ്ണയിക്കുന്നത് പോലെ കൈകൾ താഴ്ത്തി ഉയർത്തി അതിനെ മനോഹരമാക്കുമ്പോൾ ആ പക്ഷിയുടെ ചിറകുകൾ പോലെ തന്നെ മനോഹരമാക്കി ആ ഭൂമിയിൽ ചവിട്ടി താളം കൊള്ളിക്കുമ്പോൾ അത് ആദിമകാലത്തിന്റെ ആ ചലനഭാവങ്ങളായിരുന്നു എന്നും അത് മനുഷ്യന്റെ ചലനഭാവങ്ങളിൽ ആ കാലഘട്ടത്തിൽ വന്ന ആ വ്യതിയാനങ്ങളാണ് പുതിയ കാലഘട്ടത്തിലെ മാറ്റങ്ങൾക്ക് തുടക്കമെന്നും നമ്മൾ ചിന്തിച്ചാൽ അതും അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പടയണി പലപ്പോഴും വ്യത്യസ്തമാകുന്നത് പടയണിയുടെ ശൈലി കൊണ്ടാണ്. പടയണി പ്രകൃതിയുമായി വളരെയധികം ചേർന്ന് നിൽക്കുന്നു. ഈ പ്രകൃതിയുമായി ചേർന്ന് നിൽക്കുന്ന കലാരൂപങ്ങൾക്ക് പൂർണ്ണതയുണ്ട് എന്ന് പറയാനുള്ള യഥാർത്ഥ കാരണം അത് മണ്ണിന്റെ മണമുള്ള മനുഷ്യരുടെ ജീവിത കഥയുടെ ഉൾഭാഗമാണെന്നും നമ്മൾക്ക് പറയാം. അതിന് കാരണം എന്താണെന്ന് ചോദിച്ചാൽ ആദിമ മനുഷ്യന്റെ ചലനഭാവങ്ങളിൽ കൃത്രിമത്വങ്ങളില്ലെന്നും അതിലെ ഓരോ ചലനഭാവങ്ങളും ആ പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള കൂടിച്ചേരലുകളാണെന്ന് നമ്മൾ ചിന്തിച്ചാൽ പോലും നമുക്ക് അത്ഭുതപ്പെടേണ്ട കാര്യമില്ല. പ്രത്യേകിച്ച് ഈ ഭഗവതിയുടെ മുന്നിലുള്ള പടയണിയെ സംബന്ധിച്ചോളം അതിൻ്റെ ആടിത്തിമർപ്പിൻ്റെ ഒരു ഭാഗം കഴിയുമ്പോൾ സന്നിവേശിക്കപ്പെട്ട ഏത് വായുവിൻ്റെ പ്രവാഹമാണോ ആ പ്രവാഹം അവരെ നൃത്തമാടിച്ച് ഭഗവാന്റെ അല്ലെ ഭഗവതിയുടെ സന്നിധിയിലേക്ക് തന്നെ കൊണ്ടുവന്ന് സമർപ്പിക്കുന്ന രംഗപടത്തോടുകൂടി ഒരു രംഗം അവതരിപ്പിച്ച് അവസാനിപ്പിക്കുമ്പോൾ അതിൻ്റെ മനോഹാരിത വർദ്ധിക്കുന്നു. ഇത് പലപ്പോഴും നമുക്ക് വേദികളിൽ കാണിക്കുമ്പോൾ ചിലപ്പോൾ ഇത്രയും മനോഹാരിത കാണുകയില്ല. അതിന് കാരണം ക്ഷേത്ര സന്നിധിയിലെ ആ പടയണിയുടെ വ്യത്യാസം എന്ന് പറയുന്നത് ഓരോ കലാകാരനും അവിടെ ഭഗവതിയുടെ മുന്നിൽ തന്നെ സമർപ്പിച്ചുകൊണ്ട് ഓരോ ചുവടുകളും വെക്കുമ്പോൾ അതിന് ഒരു മാന്ത്രിക അംശമുണ്ടെന്ന് പോലും കാഴ്ചക്കാരനായി നിന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. ഓരോ പാദങ്ങളുടെ ചലന വ്യത്യാസങ്ങളിലും ഉള്ള ആ വേരിയേഷൻ ആ കലാകാരന്റെ ഓരോ കവിതാ ശ്ലോകങ്ങളുടെ ഓരോ ഘട്ടം കഴിയുമ്പോഴും വ്യതിയാനം വരുന്നതിനോടൊപ്പം അത് ആനന്ദ നിർവൃതിയിലായി അതിനോടൊപ്പം ആനന്ദ ലഹരിയുടെ ഏറ്റവും മൂർധന്യാവസ്ഥയിലെത്തുമ്പോഴേക്കും അത് പരകായ സന്നിവേശ പ്രവേശിക്കപ്പെട്ട് മറ്റൊരു വ്യക്തിയായി മാറുന്ന ആ ഒരു പ്രത്യേക കാഴ്ചകൾ കൂടി കാണുമ്പോൾ അത് നമ്മുടെ സാംസ്കാരിക തനിമയിൽ പറയുകയാണെങ്കിൽ ആദിമ ഗോത്രവംശങ്ങളുടെ ആ പൂർണ്ണത അവിടെ ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. ഈ കാഴ്ചകളെയൊക്കെ കണ്ട് ഞാൻ ഓരോ കാഴ്ചകളുടെ ഭംഗികളും കാണുമ്പോഴേക്കും ഏകദേശം ഒരു സമയം നാല് മണിയൊക്കെ ആയിരിക്കുന്നു. ആ കാഴ്ചകളുടെ വൈവിധ്യമാർന്ന കാഴ്ചകളൊക്കെ പകർത്തിക്കൊണ്ടിരിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചോളം ഈ രാത്രി നാല് മണി വരെ എങ്ങനെ കടന്നു പോയെന്ന് പോലും അത്ഭുതപ്പെടുത്തി. കാരണം ഓരോ കാഴ്ചകളും നമ്മുടെ മുന്നിൽ ആ ഫ്രെയിമുകളായി ആടിത്തിമിർക്കുമ്പോൾ സമയം കടന്നു പോയത് പോലും നമ്മൾ അറിയുന്നില്ല. അപ്പോഴും ഞാൻ ഈ കാഴ്ചക്കാരെയൊക്കെ ശ്രദ്ധിക്കുന്നു. എല്ലാവരും വളരെ ക്ഷമയോട്, ആഹ്ലാദത്തോട്, സന്തോഷത്തോടെ ഒക്കെ ഈ കാഴ്ചകൾ കാണുന്നു. ഇതും എന്നെ അത്ഭുതപ്പെടുത്തി. കാരണം ഇത്രയും മനോഹരമായി കാഴ്ചകൾ കാണുന്ന ഗ്രാമവാസികൾ, കടമ്മനിട്ടയെ സംബന്ധിച്ചിടത്തോളം ആ ഗ്രാമവാസികളുടെ ഇത്രയും അർപ്പണബോധത്തോടെയുള്ള കാഴ്ചകൾ ഒരു ഗ്രാമത്തിനെ സംബന്ധിച്ചോളം അതൊരു അഭിമാനം തന്നെയാണ്. ഇത്രയും മനോഹരമായ നിമിഷങ്ങൾ പകർത്തുക, അതിനോടൊപ്പം ഈ മനോഹരമായ ആൽവൃക്ഷം പോലും എന്നെ അത്ഭുതപ്പെടുത്തി. എത്രയോ പടയണിയുടെ കാഴ്ചകൾ ഇതിനു മുന്നിൽ നൃത്തമാടുമ്പോൾ അത് ഒരു സാംസ്കാരിക തനിമയുള്ള ഒരു ജനതയുടെ മുന്നിൽ ആ ഭഗവതിക്ക് സമർപ്പിക്കുന്ന നിവേദ്യമായി പോലും നമ്മൾ കരുതിയാൽ അതിനെ തെറ്റു പറയാൻ പറ്റുമോ? കാഴ്ചക്കാരനായി നിന്ന എന്നെ സംബന്ധിച്ചോളം ഈ ഗ്രാമത്തിന്റെ ഐശ്വര്യം തന്നെ പടയണിയാണെന്ന് തോന്നിച്ചു. അതിനോടൊപ്പം തന്നെ കടമ്മനിട്ട ഭഗവതിയുടെ അനുഗ്രഹം ഓരോ ഗ്രാമീണനും ഉണ്ടെന്നും ഞാനും ചിന്തിച്ചു. കാഴ്ചകളെ ഇങ്ങനെ പകർത്തുമ്പോൾ എന്നെ സംബന്ധിച്ചോളം വ്യത്യസ്തമായ ഒരു ഗ്രാമത്തിൽ, വ്യത്യസ്തമായ ഒരു അനുഭവത്തിൽ, വ്യത്യസ്തമായ ഒരു രാത്രിയിൽ ഞാൻ അവിടെ നിൽക്കുകയാണ്. കാഴ്ചകളെ മനോഹരമാക്കുന്ന ഓരോ നിമിഷവും ഞാൻ പകർത്തുമ്പോൾ ഗ്രാമവാസികളുടെ മുഖത്തുള്ള സന്തോഷത്തിന്റെ തെളിമയും ഞാൻ കാണുന്നുണ്ട്.